ഒരു ബോക്സ് അമ്പത് രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ലാഭത്തിന് കൊണ്ട് വിൽക്കാൻ പറ്റും. അമ്പത് രൂപയുടെ പൂത്തിരി. ഓക്കെ, ഇതന്നെ ഇത് ഗോൾഡൻ ഡെക്ക് അടുത്ത് പറയുന്നല്ല റീറ്റെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ റേറ്റ് ആണ്.
റീറ്റെയിൽ റേറ്റാണ്, റീറ്റെയിൽ റേറ്റാണ്.
അപ്പോൾ ഹോൾസെയിൽ എങ്ങനെ?
അത് കേസായിട്ട് എടുക്കുന്ന പുള്ളികൾക്ക് ഹോൾസെയിൽ റേറ്റാണ്.
ആ നല്ല വില കുറച്ച് കൊടുക്കും.
ആ, ഇത് ഹൺഡ്രഡ് വരും.
ഓക്കെ, ഹൺഡ്രഡ് നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ.
അതെ,
ഇത് ഇത്രയും നൂറ് രൂപ വരുന്നുള്ളൂ. റീറ്റെയിൽ റേറ്റിൽ നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ എന്തോരം കുറയും. നൂറ്റി നാൽപ്പത് ഷോട്ടില്ലേ? ഒന്ന് തുറന്നേ. ആ അതന്നെ. ഓ, ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ട് വരുന്നുണ്ടോ? എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ലാഭമുണ്ടോ? കേരളത്തിൽ നിന്ന് വന്നിട്ട് ലാഭമുണ്ടോ? സീരിയസ്ലി? അപ്പൊ ശിവകാശി പോകണ്ട, കമ്പത്ത് വന്നാൽ മതി. ആണോ? ഉറപ്പാണോ? ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരെയാണ്. അപ്പം ഒരുപാട് പേര് ഈ പടക്കക്കടയൊക്കെ നടത്താറുണ്ട്, വഴിയോരങ്ങളിലൊക്കെ പടക്കക്കട നടത്താറുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നമുക്കൊരു പുതിയ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് എത്തി നിൽക്കുന്ന ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പം, കമ്പത്ത് കവി പടക്കക്കട. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന മലയാളികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറച്ച് നമുക്ക് പടക്കം വാങ്ങാൻ പറ്റും. അതായത് വെടിക്കെട്ടിനുള്ള സാധനങ്ങൾ. പടക്കം എപ്പോഴും നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ രാജാണ്ണൻ്റെ, ഇദ്ദേഹത്തിനെ ഞാൻ വണ്ടർല വെച്ച് പരിചയപ്പെടുന്ന ഒരു ബന്ധമാണ് ഇദ്ദേഹമായിട്ടുള്ളത്. അദ്ദേഹത്തിനെയും പരിചയപ്പെടുത്താം. അപ്പോൾ ഇവിടെ വന്ന ഏറ്റവും വില കുറച്ച് നമുക്ക് പടക്കം മേടിക്കാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് എല്ലാം ഒന്ന് പരിചയപ്പെടാം. രാജാണ്ണ, നിങ്ങൾ റൊമ്പ ബിസി, ഇതെങ്കിലും വെച്ചിക്കോ.
ആമാ, ബിസി தான். Okay okay okay.
Okay,
ആ,
നമ്മൾ വണ്ടർലയിൽ കണ്ടത് അന്ന് അന്ന് എന്നെ welcome ചെയ്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
കണ്ടത് അന്ന്. ഓക്കെ, അതെ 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 അതെ,
എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എല്ലാം ഹോൾസെയിലായിട്ട് വില കുറച്ച് കൊടുക്കും കൊടുക്കും.
കൊടുക്കും, കൊണ്ട് ഉറപ്പായിട്ട് കൊടുക്കും.
അപ്പൊ സ്ഥലം ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും കൊടുക്കും.
മച്ചാനെ പറഞ്ഞു വന്നാൽ അതിലും കുറവായിട്ട് കൊടുക്കും കൊടുക്കും.
അപ്പൊ നമുക്ക് മൊത്തം ഒന്ന് കാണാം കാണാം.
കാണാം. ഇരുപത് വെറൈറ്റി ഉണ്ട്.
പൂത്തിരിയുടെ ഇരുപത് വെറൈറ്റി. ഇതൊക്കെ എത്ര രൂപ വരും?
ഇത് വരുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് തൊട്ട് മുന്നൂറ്റി അമ്പത് വരെ ഉണ്ട്.
നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇത്രയും ഒരു പെട്ടി നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. മുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള ക്വാളിറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അടിപൊളി അടിപൊളി ഉണ്ടല്ലേ പൂത്തിരി.
അതെ,
അപ്പൊ നൂറ്റി എഴുപത്തഞ്ച് രൂപ. നമ്മൾ അവിടെ ഒരെണ്ണം മേടിക്കണ എത്ര രൂപ കൊടുക്കണം?
അമ്പത് രൂപ തൊട്ടുണ്ട്.
അമ്പത് രൂപ തൊട്ടുണ്ട്.
അമ്പത് രൂപ തൊട്ട് പൂത്തിരി ഉണ്ട്.
ഓ കാണിച്ച അമ്പത് രൂപ തൊട്ടുള്ള പൂത്തിരി കാണിച്ച.
ചിന്ന പൂത്തിരി എടുപ്പാ, ചിന്ന പൂത്തിരി എടുപ്പാ, சீக்கிரமா പൂത്തിരി എടു.
അമ്പത് രൂപയ്ക്ക് ഒരു പെട്ടി പൂത്തിരി. അമ്പത് രൂപയ്ക്ക് ഒരു പെട്ടി പൂത്തിരി കിട്ടും ഗൈസ്. അമ്പത് രൂപയ്ക്ക് ഒരു പെട്ടി പൂത്തിരി നമുക്ക് നോക്കാം.
ഓൺമെന്റ് വലിയ പൂത്തിരി
വലുത്. ആഹാ, അത് എത്ര വരും? എത്ര രൂപ വരും ഒരു ബോക്സ്?
നൂറ് രൂപ.
നൂറ് രൂപ. അത്രേ ഉള്ളൂ. ആ നൂറ് രൂപ. അടിപൊളി. ഞാനും ഫുള്ളങ്ങ് മേടിച്ചോണ്ട് പോകാൻ പോയാ. ഇതൊരു ബോക്സ് എടുക്കാം അല്ലേ ആസിഫേ?
ആ, ഈ സാധനം തന്നെ തൊണ്ണൂറ്റഞ്ച് തൊട്ടുണ്ട്.
അല്ലേ? തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുണ്ട്.
തൊണ്ണൂറ്റഞ്ച് തൊട്ട് നൂറ്റി എഴുപത്തഞ്ച് വരെ ഉണ്ട്.
ഇത് തൊണ്ണൂറ്റി അഞ്ച് രൂപ തൊട്ട് ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ തൊട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ വരുന്നത്.
നൂറ്റി എഴുപത്തഞ്ച് വരെ ഉണ്ട്.
തൊണ്ണൂറ്റഞ്ച് രൂപ തൊട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ വരുന്നത്. അടുത്ത ഹെവി ഐറ്റം വെടിക്കെട്ട്.
ഇത് വെടിക്കെട്ട് സാധനമാണ്.
അടിപൊളി.
എത്ര വലിയ ഇത് അവിടെ ഇല്ല.
ആ
സുഭാഷ് പോയാലും നൂറ് കട ഏരി ഇറങ്ങിയാൽ ഈ സാധനം കാണാൻ പറ്റും.
അതാണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മൾ രണ്ടെണ്ണം?
ഇത് രണ്ടെണ്ണം കൂടി ഫൈവ് ഹൺഡ്രഡ് വരും.
അഞ്ഞൂറ് രൂപ വരും രണ്ടെണ്ണം. അത് അതുമാതിരിയാ ഇത്. ആ വെടിക്കെട്ട് സാധനമാണ്.
ആ, വെടിക്കെട്ട് സാധനം
ഓക്കെ, ഇത് വെടിക്കെട്ട് ഐറ്റം കേട്ടോ.
അറുപത്തൊമ്പത് കുണ്ട്.
വെടിക്കെട്ട് ഐറ്റം നോക്കി, അടിപൊളി. ഇതെന്നാ ഇത്?
അത് ഷവറാണ്, പൂത്തിരി പോലെ തന്നെ റെഡ് കളർ ഷവർ.
ഷവർ. ആ വടിവീൽ.
ഇത് ചിന്ന കുണ്ടിരുന്ന് പെരിയ കുണ്ട് വരെ കൂടെ.
ഇത് എവ്വളോ വരും?
ഇത് നൂറ്റി ഇരുപത്തഞ്ച്, വൺ.
നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഉള്ള കേട്ടോ ഷവർ.
ട്വന്റി ഫൈവ്. ഇത് ഏറ്റവും വലിയ ഗുണ്ടാണ്, നാടൻ ഗുണ്ടാണ്.
നാടൻ ഗുണ്ട് ഗൈസ്, എവിടെയെങ്കിലും വെച്ച് പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാം. നാടൻ ഗുണ്ട് എത്ര രൂപ വരും? ഇത് ഒരു പാക്കറ്റ് ത്രീ ഹൺഡ്രഡ് വരും അല്ലേ?
ഇത് ത്രീ ഹൺഡ്രഡ് വരും.
മുന്നൂറ് രൂപ നാടൻ ഗുണ്ട്. അമ്പത് രൂപയുടെ ഗുണ്ട്, അമ്പത് രൂപ ഒരു പെട്ടി. ആ ഗുണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ഗുണ്ടുകളും ഉണ്ട്.
എല്ലാ ഗുണ്ടും ഉണ്ട്.
ഓക്കെ, ഗുണ്ടെല്ലാം ആയി. അടുത്താ ഇനി നമുക്ക് മേളിൽ പോയി പൊട്ടുന്ന പാരച്യൂട്ട് അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ് ഒക്കെ കാണാം.
കൊണ്ടുപോകും കൊണ്ടുപോകും. ചക്കര എടുക്കുമ്പോ ചക്കര ചക്കര കാണിക്കാം കാണിക്കാം. ചക്കര എടുപ്പാ. അത് ഹെലികോപ്റ്ററാണ്. ഹെലികോപ്റ്റർ മേലെ പോലെ തന്നെ കയറി പോകും.
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ പോകുന്ന കണക്ക് പോകും ഗൈസ്. അടിപൊളി സാധനം. ഇത് എത്ര രൂപ വരും?
അത് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപ ഒരു പെട്ടിക്ക് കേട്ടാ.
ഇത് ചക്രം, അടിപൊളി ചക്രമാണ്.
ചക്രം, ആ ഹാ ഹാ, ബെസ്റ്റ് ചക്രം.
ഇത് ബെസ്റ്റ് ചക്രം, നല്ല ബ്രാൻഡാ.
ഇതൊക്കെ എത്ര വരുന്ന പ്രൈസ്?
ഇത് കേരളം മൊത്തം ഞാൻ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന, കേരളം മൊത്തം ഈ ചക്രം മൊത്തം.
ആ, കേരളം മൊത്തം രാജാണ്ണനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് ഇതൊക്കെ എത്ര രൂപ വരും?
ഇത് റീറ്റെയിൽ റേറ്റ് പറയാം, റേറ്റ് പറയാം.
ആ,
ഹോൾസെയിൽ റേറ്റ് സെപ്പറേറ്റ് ഉണ്ട്.
ഹോൾസെയിൽ. ഇപ്പൊ എൻ്റെ അടുത്ത് പറയുന്നല്ല റീറ്റെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ റേറ്റ് ആണ്.
റീറ്റെയിൽ റേറ്റാണ്, റീറ്റെയിൽ റേറ്റാണ്.
അപ്പൊ ഹോൾസെയിൽ എങ്ങനെ?
അത് കേസായിട്ട് എടുക്കുന്ന പുള്ളികൾക്ക് ഹോൾസെയിൽ റേറ്റാണ്.
ആ, നല്ല വില കുറച്ച് കൊടുക്കും.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇവിടെ ഹോൾസെയിൽ ഉണ്ട്. നിങ്ങൾ കച്ചവടമൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റ് ഇവർ പറയുന്നില്ല. ഇപ്പൊ നമ്മൾ പറയുന്നില്ല, റീറ്റെയിൽ റേറ്റ് ആണ്.
ആ
ആ ഷോർട്ട് സെവൻ ഷോർട്ട് കളറിന്റെ ഐറ്റം.
ആ അതൊക്കെ ഹൺഡ്രഡ് വരും.
ഓക്കെ, ഇതൊക്കെ എത്ര വരും ഇപ്പം? ഹൺഡ്രഡ്, നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ.
അതെ,
ഇത് ഇത്രയും നൂറ് രൂപ വരുന്നുള്ളൂ. റീറ്റെയിൽ റേറ്റിൽ നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ എന്തോരം കുറയും ഒന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും കൊള്ളാം. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് അത്രയും വരുന്നത് നമ്മളൊക്കെ മലയാളികളെല്ലാം വന്ന് മേടിച്ചോണ്ട് പോണ ആണ് കണ്ടാ
അവരെല്ലാം പാർസൽ മേടിച്ചിട്ട് പോകും. Okay, bye, happy Christmas. Okay okay,
മലയാളികളെല്ലാം.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. വിട്രാ വിട്രാ വിട്രാ, വിട്ടു പോട്ടെ.
ഇതാ കമ്പത്തിലെ പടക്കക്കട എന്ന് പറഞ്ഞാൽ അതാ കവി പടക്കക്കട.
ഓക്കെ,
ഇതെല്ലാം ഭയങ്കര വില കുറവാണല്ലേ?
വില കുറവാ, എല്ലാം വില കുറവാ,
കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പൂ, അത് ഇത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇന്ന് പൊളിക്കും നമ്മൾ ന്യൂ ഇയർ പൊളിക്കും, ക്രിസ്മസ് ന്യൂ ഇയർ അടിപൊളി. അതെല്ലാം ഓക്കെ. ഇതെല്ലാം ഇപ്പൊ നല്ല വില കുറവല്ലേ?
നല്ല വില കുറവാ.
Okay, very good. അടുത്ത ഇതെന്താ?
ഒത്തിരി വെറൈറ്റി ഉണ്ട്. നിങ്ങൾ വിശ്വാസി പത്ത് കട കയറിയാലും നമ്മുടെ അടുത്ത് ഉള്ള ക്വാളിറ്റി കാണില്ല.
ആ, ഇവിടെ ഭയങ്കര വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ബെസ്റ്റ് ക്വാളിറ്റിയാ.
ഓക്കെ, ഇതെന്താ ഫോർ ഇൻറ്റു ഫോർ കാറാ?
ആ
ഇതെപ്പടി ഇരിക്കും? ഇതെല്ലാം പേടിച്ച് പൊട്ടിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ ഗൈസ്.
പൊട്ടിച്ച് കാണിക്കാം.
പൊട്ടിച്ച് കാണിക്കാം.
ഇത് താഴെ ചക്രം പോലെ കറങ്ങും, മേലെ പൂത്തിരിയും വരും.
ആ, ഓ അങ്ങനെ. ആ, ഇങ്ങനെ കറങ്ങാൻ കറങ്ങുകയും ചെയ്യും, പൂത്തിരിയും വരും അല്ലേ?
ചക്രം പോലെ കറങ്ങി പൂത്തിരിയും വരും. അതെ അതെ അതെ.
ആ, അത് കൊള്ളാം.
ഓക്കെ,
ആ, ഇത് അടിപൊളിയായിരിക്കും സംഭവം. അത് കൊള്ളാം. ഇത് പറഞ്ഞാൽ നമുക്ക് മേടിക്കാം അല്ലേ?
എടുത്തോ, ആവശ്യമുള്ള സാധനം എടുത്തു വെച്ചോ.
ഇഷ്ടം പോലെ അതുകൊണ്ട് ഓരോരുത്തരൊക്കെ പതിനായിരം ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ മേടിച്ചോണ്ടാണ് മേടിച്ചോണ്ട് പോയാലും.
അവിടുത്തെ ഫേവറേറ്റ് ഓലപ്പടക്കം.
ഓലപ്പടക്കമുണ്ട്, എല്ലാ പടക്കങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു വലിയ ഗോഡൗൺ ആണ്, പടക്ക ഗോഡൗൺ ആണ്.
വാ വാ.
വാ കാണാം. ന്യൂ ഇയറിന് പൊട്ടിക്കാൻ പറ്റിയ ബിഗർ ഷോട്ട് സാധനം ഇതാണ്ട് മുപ്പ അതായത് മുപ്പത് ഷോട്ട് വരുന്നത്.
മുന്നൂറ്റി എഴുപത്തഞ്ച് തൊട്ടുണ്ട്.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ടില്ല, ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ടില്ലേ? ഒന്ന് തുറന്നേ. ആ, അതന്നെ. ഓ, ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ട് വരുന്നുണ്ടോ? അടിപൊളി. അപ്പൊ ഇത് എവിടെ വരും റേറ്റ്?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ടുണ്ട് തൊട്ടുണ്ട്.
ആ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്. ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ അതിലും കുറയും.
റീറ്റെയിൽ റേറ്റ് അത്.
റീറ്റെയിൽ റേറ്റാ ഇപ്പൊ ചൊല്ലുന്ന.
അതെ, ഇതിനെ കുറയും.
ഹോൾസെയിൽ റേറ്റ് രഹസ്യമല്ലേ?
രഹസ്യമാണ്, രഹസ്യമാണ്.
ആ ഓ അതെ അതെ.
ഓക്കെ, സീക്രട്ട്. ഓക്കെ, അടിപൊളി. ഇതാണ്ട് ഗോൾഡൻ ടക്ക്. ഇത് എന്നത്?
ഇത് ഇതിൻ്റെ അകത്ത് ഇവിടെ കത്തിക്കുമ്പോൾ ത്രീ ഫങ്ഷൻ ഉണ്ട്.
ആ ആ ആ ആ ഇതെപ്പടി പോവും?
നല്ല വലിയ ഫങ്ഷനാണ്, ബെസ്റ്റ് ഐറ്റമാണിത്. ആ ഇത് പുത്തിരി പോലെ ത്രീ ടൈം ത്രീ ഫങ്ഷൻ വരും.
അപ്പടിയാ, കൊള്ളാം.
അതെ,
ഗോൾഡൻ ഡക്ക് ഇത് കൊള്ളാം അല്ലേ? ഓക്കെ, മാറ്റി വെച്ചോ, എനിക്ക് ഒരെണ്ണം തരണേല്ല.
അവിടെ അകത്ത് പോവാം.
ഭാഗത്തോട്ട് കയറാം, ഇവരുടെ ഗോഡൗണിനകത്തോട്ടൊന്ന് കയറാം. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ലാഭമുണ്ടോ? കേരളത്തിൽ നിന്ന് വന്നിട്ട് ലാഭമുണ്ടോ? സീരിയസ്ലി? അപ്പൊ ശിവകാശി പോകണ്ട, കമ്പത്ത് വന്നാൽ മതി.
സാ
ആണോ? ഉറപ്പാണോ? എന്താവശ്യം എന്ന് പറ. ക്രിസ്മസിനാണോ ന്യൂ ഇയർ? ക്രിസ്മസിന്. ഓക്കെ, ക്രിസ്മസ് അപ്പൊ പൊളിക്കും. ഓക്കെ, എങ്ങനെയുണ്ട് സാധനം?
സാധനം എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്ക്.
ഇവരെ മുമ്പ് മേടിച്ചിട്ടുണ്ടോ? ക്വാളിറ്റി എങ്ങനെയുണ്ട്? അതാ കത്തുമ്പോ ചീറ്റി പോവോ? ചീറ്റ ഒന്നുമില്ല, പക്ക.
അത്
രാജേട്ട സൂപ്പറാ.
അതുപോലെ ഇപ്പൊ ഇവിടുത്തെ ഉള്ള പള്ളികൾക്കെല്ലാം നമ്മൾ സാധനം കൊടുക്കുന്നു.
ആ, നിങ്ങളാ കൊടുക്കുന്നോ?
ആ വെടിക്കെട്ടുക്കുരിയ സാധനം മൊത്തം കൊടുക്കും. ഇതെല്ലാം വെടിക്കെട്ടുക്കുരിയ സാധനങ്ങളാണ്,
ആഹാ ആ അടുത്ത സൗണ്ട് റോക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനവും നമുക്ക് ഏറ്റവും വില കുറച്ച് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മുടെ രാജണ്ണൻ്റെ അടുത്ത് വന്നാൽ അടുത്ത വടിവേൽ. ഓ, റോക്കറ്റ് എലിവാണം ഗൈസ്, എലിവാണം, എലിവാണം പൊളിച്ച് ബെസ്റ്റ് സാധനമാണ് റോക്കറ്റ്.
എല്ലാം ബെസ്റ്റ് സാധനമാണ്. മോശ സാധനം ഇതിൽ കൊടുക്കില്ല.
ആ, മോശം സാധനം കൊടുക്കാറില്ല.
എനിക്ക് ഞാൻ വീട്ടിലേക്ക് എന്നാ സാധനം മേടിക്കുന്നോ ആ സാധനം തന്നെ കസ്റ്റമർക്ക് കൊടുക്കും.
ആ, അപ്പടിയാ, പൂത്തിരി പോലെയാ.
പൂത്തിരി പോലെ തന്നെ ആ ഫൗണ്ടൈൻ ഫങ്ഷനാണ്.
ആ ആ ആ
പമ്പർ കിറക്കില്ല, കൊച്ചിയിലെ പമ്പർ കിറക്കിയിട്ടുണ്ടോ?
ആ ആ ഓ, അങ്ങനെ പമ്പരം.
അതുപോലെ കിറക്കും. നല്ല ഫങ്ഷനാണ്. ആ പമ്പർ
അപ്പം എനിക്ക് തോന്നുന്നു കാരണം ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായ വെറൈറ്റി ഐറ്റംസ് തന്നു. എനിക്ക് എല്ലാ വെറൈറ്റി ഓരോ പീസ് തരുമോ?
കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം, തരാം. ഓക്കെ, അടിപൊളി.
ഇത് ഫോട്ടോ ഫ്ലാഷ് ആണ്.
ആ,
ഇത് വൈറ്റ് കത്തിച്ചാൽ ഒരു നൂറ് മീറ്റർ സറൗണ്ടിങ് നല്ല വെട്ട കിട്ടും.
ഇത് ഫ്ലാഷ് അടിക്കും.
ആ ഫ്ലാഷ് അടിക്കും.
ആഹാ, കൊള്ളാലോ. ഇത് സംഭവം ഫുള്ള് കൊള്ളാലോ, അടിപൊളിയാണ്. അടുത്ത സാധനം ലോലിപോപ്പാ. ഇതെന്തോ ഇത്?
ലോലിപോപ്പാ വരുമ്പോൾ ആ കടുക് പൊട്ടുന്നില്ലേ, പിടി പിടി പിടാൻ സൗണ്ട് അതായിട്ട് വരും.
ഇതെപ്പടി? ആ ആ
സ്റ്റാർ വരും, ക്രാക്ലിംഗ് വരും. ഇങ്ങനെ കൈ വെച്ചാൽ ഒന്നും കൊല്ലില്ല, ഇങ്ങനെ വെച്ചാൽ കൊല്ലും, ഇങ്ങനെ വെച്ചാൽ കൊല്ലില്ല.
ഓക്കെ ഓക്കെ. ആ കൊള്ളില്ല, പൊള്ളത്തില്ല.
ഫങ്ഷൻ ആകുമ്പോൾ.
ആ ഫംഗ്ഷൻ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
അതെ,
അപ്പൊ ഇത് എപ്പടി പറ? കുമളി വന്ന് കുമളി വന്നിട്ട് കുമളിന്ന് അത് കുമളി തേനി റൂട്ടിനകത്താണ് കമ്പം വരുന്നത്.
കുമളി വന്ന് തേനി റോട്ടിലാണ്, തേനി റോട്ടിലാണ് കമ്പ വരണം.
കമ്പം വന്നിട്ട് കവി പടക്കക്കട ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ മതി,
അല്ലെങ്കിൽ ഞാൻ രാജണ്ണന്റെ നമ്പർ തരാം, രാജണ്ണനെ ജസ്റ്റ് വിളിച്ചാൽ മതി, ലൊക്കേഷൻ അയച്ചു തരും, ഇവിടെ വന്നാൽ മതി.
ലൊക്കേഷൻ അയച്ചു വിടാം.
അപ്പൊ എന്റെ വ്യൂവേഴ്സ് വന്നാൽ ഡിസ്കൗണ്ട് കൊടുക്കണം.
നിങ്ങളുടെ വ്യൂവേഴ്സ് വന്നാ നിങ്ങൾ പറയുന്ന റേட்டுക്ക് ഞാൻ കൊടുക്കാം കൊടുക്കാം.
ആ കൊടുക്കും. അടിപൊളി അടിപൊളി.
Okay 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 okay
അപ്പം കൊള്ളാം. ഇതൊരു promotion video അല്ല. ഇദ്ദേഹത്തിനെ ഞാൻ അന്ന് വണ്ടർല വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്തതാണ്.
meet ചെയ്തതാണ്.
അന്ന് ഞാനിവിടെ ഇദ്ദേഹത്തിനെ കാണാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഒന്ന് കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. എന്തായാലും സാധാരണക്കാർക്ക് ഉപകാരപ്പെടട്ടെ അല്ലേ?
അതെ അതെ, ഓർമ്മ ഓർമ്മ.
വഴിയോര കച്ചവടക്കാർക്കും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്ന
അതുപോലെ ഇത് പള്ളി പള്ളി പെരുന്നാൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
ഓ, പള്ളി പെരുന്നാളിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന വെടിക്കെട്ടിന്റെ സാധനങ്ങൾ, പള്ളി പെരുന്നാൾ, അമ്പലം, എല്ലായിടത്തേക്കും ഉള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
വെടിക്കെട്ടിൻ്റെ സാധനം, അമ്പലം എല്ലാവർക്കും ഇവിടെ ഉണ്ട്.
ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും. ഏറ്റവും വില കുറച്ച് നമ്മുടെ രാജുണ്ണൻ തരും. അപ്പൊ അടിപൊളിയാണ്. ഇത്രയാണ് കണ്ടോ, നല്ല ഇപ്പോൾ ഭയങ്കര തിരക്കാണ് ഇവിടെ. അത് ഇത്രയും വില കുറവായത് കൊണ്ടാണ് ഇവിടെ ഇത്രയും റഷ് വരുന്നത്. സാധാരണക്കാർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസും ന്യൂ ഇയറും ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കടമുണ്ട്.
ആ നമ്പർ കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മൊത്ത വിൽപ്പന വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ രാജുവണ്ണനെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം ശ്രീ മച്ചാൻ രാജുവണ്ണൻ signing off from Kambam Kavi Padakkada.
നമസ്കാരം, By.
Bye.